വികാസമില്ല, ഇതിന് 27 വയസ്സല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വിളിച്ച് വീട്ടിൽ വിളിച്ച് കഷായം കൊടുത്തത്. ഞാൻ വീട്ടിൽ പ്രാർത്ഥിക്കാനൊന്നും പോയതല്ലല്ലോ ആ വീട്ടില്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല, അതിനകത്ത് ഒരു മിനിറ്റ്.
ഹലോ നമസ്കാരം. നമ്മുടെ കഷായം ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ വധശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഏവരെയും ഞെട്ടിക്കുന്ന നീതിപീഠത്തിൻ്റെ ഈ തീരുമാനം. പക്ഷേ ജസ്റ്റിസ് കമാൽ പാഷയെ പോലെ ഉള്ളവർ ഇതിനെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഗ്രീഷ്മയ്ക്ക് ഇങ്ങനെയൊരു ശിക്ഷ നൽകേണ്ടതില്ല, വധശിക്ഷ നൽകേണ്ടതില്ല, പകരം ജീവപര്യന്തമോ മറ്റേതെങ്കിലും ശിക്ഷയായിരുന്നെങ്കിൽ ഉചിതമായിരുന്നു എന്നാണ് കമൽ പാഷയുടെയൊക്കെ പക്ഷമെന്ന് പറയുന്നത്. നമുക്ക് ഏതായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായ വിശകലനം നടത്താം.
നോക്കുമ്പോ ഇതിനകത്ത് പെട്ടെന്ന് തോന്നും ആളുകൾ ഇമ്പൾസീവായിട്ട് അങ്ങ് പ്രതികരിക്കും, അവൾക്ക് ഇത് തന്നെ കിട്ടണം. അതെന്താ കാര്യം? അവൾ, അത് നമ്മൾ നോക്കണം. അവൾ ഇവിടെ ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ? എത്രയോ പെൺകുട്ടികൾ ഓരോരുത്തന്മാരുടെ കൈ കൊണ്ട് കൊല്ലപ്പെടുന്നു. ഒരുത്തൻ പാറ്റ്നായി പോയി തോക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു പെൺകുട്ടിയെ വെടിവെച്ചു കൊന്നു, നമ്മൾ കണ്ടാണ് ഒരു പ്രൊഫഷണൽ കോളേജിൽ. അതേപോലെ വേറൊരുത്തൻ കയറി വെട്ടിക്കൊന്നു. ഇതെന്താ? അവന് പ്രേമിക്കും, പക്ഷെ പെണ്ണിന് വേണ്ട, സമ്മതിക്കത്തില്ല, വിടത്തില്ല, പുറകെ നടന്ന് കൊല്ലും. ഒരെണ്ണത്തെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, നമ്മൾ കണ്ട്. ഇതിനകത്തൊക്കെ നമ്മൾ എന്താ ഇവന്മാരെ എന്ത്
ജസ്റ്റിസ് കമൽ പാഷയെ പോലെയുള്ള ജഡ്ജിയാണ് ഇനി അങ്ങോട്ടുള്ള മേൽക്കോടതികളിലൊക്കെ വരുന്നതെങ്കിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ കൊടും കുറ്റവാളി രക്ഷപ്പെടുന്നുള്ളത് അയാളുടെ വാക്കുകളിൽ വ്യക്തമാണ്. കാരണം അത്രമാത്രം ന്യായീകരണമാണ് അദ്ദേഹം നടത്തുന്നത്. ഗ്രീഷ്മ ഒരു പെൺകുട്ടിയായതുകൊണ്ടാണ് ഇവിടെ ജെൻഡർ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് പലതും ഇടകലർത്താനാണ് കമൽ പാഷയെ പോലെയുള്ളവർ ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെയധികം വേദനാജനകമായ കാര്യമാണ്.
പെരിയ കൂട്ടക്കൊല കേസിനകത്ത് എന്തുകൊണ്ട് കൊടുത്തില്ല? നമുക്ക് ഓരോന്നോരോന്ന് നമ്മൾ ചിന്തിക്കുമ്പം ആ ഓരോരോ മർഡർ വളരെ ബ്രൂട്ടൽ മർഡറാണ്. പക്ഷെ ഈ പയ്യനെ സ്നേഹിച്ച പയ്യനാ. പക്ഷെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്, വേറൊരു ഡിഫക്റ്റ് ഞാൻ കാണുന്നത്, ആ ഡൈയിങ് ഡിക്ലറേഷൻ ആ പയ്യൻ കൊടുത്തതിനകത്ത് അയാള് ഇവളുടെ കാര്യം ഇവള് ചതിച്ചെന്നോ ഈ പെൺകുട്ടി ചതിച്ചെന്നോ ഇവരെ കൊല്ലാൻ കൊടുത്തെന്നോ പറയുന്നില്ല. അത് പറയണ്ടേ? അത് കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞ അവളെന്നെ ചതിച്ചെന്ന് പറഞ്ഞ അയാളുടെ ഒരു മൊഴി വന്നിട്ടുണ്ട്. പക്ഷെ മരണം വരെ ഏകദേശം 10-11 ദിവസം ആ ആശുപത്രി ഡൈയിങ് ഡിക്ലറേഷൻ ഈ കുട്ടിയെ അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം ഈ കാര്യത്തിനകത്ത്.
അതായത് ഷാരോൺ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലെ?
ഇവർ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? ഗ്രീഷ്മ എന്ന കുറ്റവാളിക്ക് വധശിക്ഷ നൽകേണ്ടതില്ല എന്നാണ്. അതിനു മാത്രം തെറ്റൊന്നും ഗ്രീഷ്മ ചെയ്തിട്ടില്ല എന്നാണ്. അതിന് ന്യായീകരണം എങ്ങനെയാണ്? ഷാരോൺ മരിക്കുമ്പോൾ അല്ലെങ്കിൽ ഷാരോണിൻ്റെ മരണമൊഴിയിൽ ഗ്രീഷ്മയെ സംശയിക്കുന്നതായി പറയുന്നില്ല എന്നാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഗ്രീഷ്മയെ വെളുപ്പിച്ച് വെളുപ്പിച്ച് എങ്ങോട്ടാണ് പോകുന്നത്? ഈ ദുർഗതി ഒന്ന് നോക്കൂ.
തോന്നുന്നു? കാരണം അത് ആ ഓഡ് അവേഴ്സിൽ അതിനെ അതുപോലെ ആശുപത്രി വെച്ച് അതിന്റെ വർക്ക് പ്ലേസിൽ വെച്ച് അതിനെ കൊലപ്പെടുത്തുകയാണ്. വളരെ അതിദാരുണമായ കൊലപാതകം. അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി സമൂഹത്തിൽ തന്നെ വലിയ ഔട്ട്ക്രൈ ഉണ്ടാക്കിയതാണ്. ഇത് നിർബന്ധമായിട്ടും അതിനകത്ത് അത് റയറസ്റ്റ് അമംഗ് റയറിനകത്ത് വരും. അതിന് വധശിക്ഷ കൊടുക്കേണ്ട കേസായിരുന്നു. അപ്പൊ അതിനകത്ത് സംശയമൊന്നുമില്ല. അതിനകത്ത് ഒരു മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും ഇല്ല, മുഴുവൻ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു കേസിനകത്ത് ഈ അതായത് ജീവപര്യന്തം തടവെന്ന് പറയുന്നത് it was unquestionably foreclosed ആണത്. അതായത് ലെസർ ആൾട്ടർനേറ്റീവ് അൺക്വസ്റ്റനബിളി ഫോർക്ലോസ്ഡ്. ഒരു തവണ ഇതുപോലെ പോകണ്ടായിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് അത് വെച്ചോണ്ട് തന്നെ ഭീഷണിപ്പെടുത്തി ഒരുപാട് ഇടത്ത് ഇതുപോലെ പല പ്രാവശ്യം ഉപദ്രവിച്ചു. ഉപദ്രവിച്ചപ്പോ എല്ലാം ഇയാൾ വീഡിയോ എടുത്തു വെച്ചു. അവന്റെ ഈ 6ഓ 7ഓ ബിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു ഇതിന്റെ. അപ്പൊ ഇത് വെളിവാക്കും. ഇതിന്റെ നഗ്ന ദൃശ്യങ്ങൾ വെളിവാക്കി കഴിഞ്ഞാൽ അതിന് വേറെ കല്യാണം കിട്ടത്തില്ല. ഇതിനെ ഒരുപാട് ശാരീരികമായിട്ട് അതിനെ അടിക്കുകയും ചെയ്ത് അടിച്ചിട്ട് പറഞ്ഞു എനിക്ക് കിട്ടാത്തത് വേറൊരുത്തിന് കിട്ടണ്ട എന്ന് പറഞ്ഞാൽ വേറെ കല്യാണം കഴിക്കണ്ട, അത് റെഡിയാക്കുമെന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ വന്നപ്പോ അതിനൊരു നിവൃത്തിയില്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അതിന്റെ ഈ ബുദ്ധി തോന്നിയത് ഇതേ ഉള്ളൂ. ഇമ്മച്യൂരിറ്റി ഓഫ് മൈൻഡ് ആണ്. അതിന്റെ മാനസിക വികാസം ഇല്ല. ഇതിന് 27 വയസ്സല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വീട്ടിൽ വിളിച്ച് കഷായം കൊടുത്തത്. ഞാൻ വീട്ടിൽ പ്രാർത്ഥിക്കാനൊന്നും പോയതല്ലല്ലോ ആ വീട്ടില്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല, അതിനകത്ത് ഒരു മിനിറ്റ്.
ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. എന്നാൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കാത്തിടത്തോളം കാലം ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ കുറ്റവാളി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ജസ്റ്റിസ് കമാൽ പാഷയുടെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് ഒരുപക്ഷെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഗ്രീഷ്മ അവരുടെ നിവർത്തി കേടുകൊണ്ടാണ് ഈ ഒരു ഷാരോണിനെ വധിച്ചത്. അവരുടെ ന്യൂഡ് ഫോട്ടോസൊക്കെ ഷാരോണിൻ്റെ കയ്യിലുണ്ടെന്നും മാത്രമല്ല ഷാരോണ് ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് വന്നത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ, അപ്പോൾ ഷാരോൺ നല്ല പിള്ളയല്ല എന്നൊക്കെ രീതിയിലാണ് കമൽ പാഷയെ പോലെയുള്ളവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നീതി പീഠത്തിൽ ഇതുപോലെയുള്ള ജഡ്ജിമാരാണെങ്കിൽ കുറ്റവാളികൾ രക്ഷപ്പെടുന്നുള്ളത് ഷുവറാണ്. ആണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Thank you. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.